മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെയും പുനരധിവാസം സമയബന്ധിതമായി നടപ്പിലാക്കാത്തതിനെതിരെയും വയനാട്ടിൽ പ്രത്യക്ഷ സമരവുമായി UDF. T Siddique MLAയുടെ നേതൃത്വത്തിൽ വയനാട് കളക്ടറേറ്റിന് മുന്നിൽ ആരംഭിച്ച രാപ്പകൽ സമരം സണ്ണി ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. നാളെ ദുരന്തബാധിതരെ പങ്കെടുപ്പിച്ച് കളക്ടറേറ്റ് വളയും UDF പ്രവർത്തകർ. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. Good evening Sinoj Thomas. ദുരന്തബാധിതരോടുള്ള അവഗണനയ്ക്ക് 7 മാസത്തിന്റെ കാത്തിരിപ്പിന്റെ കൂടി ഒരു കാഴ്ച നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയാണ് UDF ഈ പ്രതിഷേധം ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
Sujaya Parvathy, 7 മാസം തികയാൻ വേണ്ടി പോവുകയാണ് ഈ വലിയ മഹാദുരന്തമുണ്ടായിട്ട്. പക്ഷേ ഈ നിമിഷം വരെ പുനരധിവാസം എങ്ങനെയെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ ഈ ദുരന്തബാധിതർക്ക് നൽകാൻ വേണ്ടി അധികൃതർക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയാണ് UDF പ്രത്യക്ഷ സമരത്തിലേക്ക് പോയിരിക്കുന്നത്. ഇതിന് മുൻപൊക്കെ തന്നെ നിയമസഭയിൽ ഉൾപ്പെടെ ടി സിദ്ദിഖ് ഉൾപ്പെടെ അടിയന്തര പ്രമേയം ഉന്നയിച്ചതാണ്. പക്ഷേ ഇതിലൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. ടി സിദ്ദിഖാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് തന്നെ നേതൃത്വം കൊടുക്കുകയും ഈ കൽപ്പറ്റ മണ്ഡലത്തിന്റെ MLA കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് രാപ്പകൽ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. 4 മണിക്ക് സമരം തുടങ്ങി. സണ്ണി ജോസഫ് MLA ആണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നാളെ രാവിലെ 7 മണി വരെയാണ് ഈ രാപ്പകൽ സമരം നടക്കുന്നത്. അതിനുശേഷം ദുരിതബാധിതരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കളക്ടറേറ്റ് വളയൽ സമരം കൂടി നടത്തുമെന്നാണ് UDF പ്രഖ്യാപിച്ചിരിക്കുന്നത്. ET Muhammad Basheer ഉൾപ്പെടെയുള്ള നേതാക്കളും ഇവിടേക്ക് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ടി സിദ്ദിഖ് MLA നിയമസഭയിൽ ഉൾപ്പെടെ പലവട്ടം കാര്യങ്ങൾ അവതരിപ്പിച്ചാണ്.
നമ്മുടെയൊക്കെ പ്രിയങ്കരനായ MLA T Siddique,
തുടക്കത്തിലെ പറഞ്ഞിരുന്നു ഞങ്ങളൊരു സമരത്തിലേക്ക് പോവില്ല, കാരണം വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുള്ളൂ.
Shri IC Balakrishnan MLA, പ്രിയമുള്ള UDF
പക്ഷേ ഇപ്പോൾ സമരത്തിലേക്ക് കടക്കേണ്ട ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
നാളെ ദുരന്തം കഴിഞ്ഞ് 7 മാസം പൂർത്തിയാവുകയാണ്.
നേതാക്കളെ, പ്രിയമുള്ളവരെ,
7 മാസം പൂർത്തിയാകുന്ന ദിവസമാണ് നാളെ കലക്ട്രേറ്റ് വളയൽ ഉൾപ്പെടെ.
നമുക്കറിയാം ഇന്ന് റവന്യൂ വകുപ്പ് മന്ത്രി വയനാട്ടിലുണ്ട്. നാളെ അദ്ദേഹത്തിന് ചില പരിപാടികളൊക്കെ മാനന്തവാടിയിലൊക്കെ ഉണ്ട്.
അതിൻ്റെ മുന്നോടിയായി ഒരു ദിവസം മുമ്പ് ഇന്ന് ഞങ്ങൾ ഈ കലക്ട്രേറ്റ് പടിക്കൽ രാപ്പകൽ സമരം ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്നത്.
ബഹുമാന്യനായ IC സൂചിപ്പിച്ചതുപോലെ
ഏറെ ദുരന്തമുണ്ടായ സമയത്ത് അന്ന് അനുഭവിച്ചതായ പ്രശ്നത്തെക്കാൾ ഏറെ ഗൗരവതരവും രൂക്ഷവുമായ പ്രശ്നങ്ങൾ ദുരന്തബാധിതർ ഇന്ന് അനുഭവിക്കുകയാണ്.
വേണമെങ്കിൽ കൽപ്പറ്റയിലെ MLA വിളിച്ച് അദ്ദേഹത്തിനൊന്ന് സംസാരിക്കുന്ന ഒരു മര്യാദ കാണിക്കാമായിരുന്നു. ആ മര്യാദ അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പ്രതിഷേധമായി ഞങ്ങൾ കാണുകയാണ്.
എന്നവരുടെ പിന്നെ പുനരധിവാസ പ്രവർത്തനം തുടങ്ങും എന്നുള്ളത് പറയുന്നില്ല.
CPIയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ പിണറായി വിജയൻ പറഞ്ഞു കാണും സിദ്ദിഖുമായിട്ട് സംസാരിക്കേണ്ട കുഴപ്പമാണ്.
എവിടെയാണ് തുടങ്ങുന്നത് എന്നുള്ളത് പറയുന്നില്ല. 5 സെന്റ് ഭൂമിയിലാണോ 10 സെന്റ് ഭൂമിയിലാണോ എന്നുള്ളത് പറയുന്നില്ല. അവരുടെ തുടർ ചികിത്സയ്ക്ക് ആകെ നീക്കി വെച്ചത് കേവലം 5 ലക്ഷം രൂപ മാത്രമാണ്.
CPIക്ക് സ്വന്തമായി ഒരു രാഷ്ട്രീയ അഭിപ്രായമില്ലാത്തൊരു പാർട്ടിയാണ്. ഇപ്പൊ പാലക്കാട് പുരോഗമനമായി നടത്തുമ്പോൾ നമുക്കറിയാം, നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ CPIയുടെ സംസ്ഥാന സെക്രട്ടറി, CPMന്റെ സെക്രട്ടറി കൈകൊടുത്ത് ചിരിച്ച് മുന്നോട്ട് പോകുന്നത് ഞാനും നിങ്ങളും കണ്ടു.
42 ആളുകളുടെ ചികിത്സ ദുരന്തബാധിതർ നേരിട്ട്, അല്ലാത്തതായ നിരവധി ആളുകളുടെ ചികിത്സ വേറെ. ഈ 5 ലക്ഷം മതിയോ? അതിൻ്റെ ഓർഡർ പോലും പ്രോപ്പറായിട്ട് ഇറങ്ങിയിട്ടില്ല. 300 രൂപ ദിനബത്ത കൊടുത്തത് നിർത്തി. അവരുടെ ജീവനോപാധി തിരിച്ചു കൊടുത്തില്ല.
നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ഉണക്കസ്രാവ് പിടിച്ചിട്ട് നായിനെ അഴിച്ചാൽ വേദന കൊണ്ട് നായി കുറെ നേരം മുന്നോട്ട് പോകും.
6 മാസത്തേക്കാണ് KSEBയുടെ ബില്ല് പറഞ്ഞിരുന്നത്. ഇപ്പൊ KSEB പല വീടുകളിലും ദുരന്തബാധിതരുടെ വീടുകളിൽ മുഴുവൻ KSEB bill കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞാൽ അതേ സ്പീഡിൽ ഈ മീനിന്റെ മണം കൊണ്ട് നായി തിരിച്ചു വരും.
വാട്ടർ അതോറിറ്റിയുടെ ബില്ലുകൾ കൊടുക്കുകയാണ്.
ഇതാണ് CPI എന്ന് പറഞ്ഞാൽ.
ജീവനോപാധി തിരിച്ചു കൊടുത്തില്ല. കാർഷിക നഷ്ടം, കാർഷിക സാധന സാമഗ്രികളുടെയും കൃഷിഭൂമിയുടെയും നഷ്ടം, അതിനെക്കുറിച്ച് സർക്കാർ ഒന്നും തന്നെ പറയുന്നില്ല.
CPMകാരുടെ അപകട
അങ്ങനെ തുടങ്ങി സർവത്ര അവരെടുത്ത ലോണുകളെ സംബന്ധിച്ച് ആ ലോണ് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമോ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുമോ അതിനെക്കുറിച്ച് കൃത്യതയില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കുട്ടികളുടെയും ഫീസ് കൊടുക്കാൻ എൻ്റെ അടുത്ത് വന്ന് കുട്ടികളും രക്ഷിതാക്കളും കരഞ്ഞപ്പോൾ ഞാൻ മലബാർ ഗോൾഡിൻ്റെ അടുത്ത് പോയി ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ ഫലമായിട്ടുള്ള ഡിസ്ബേഴ്സ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ എന്തെങ്കിലും ചെയ്തോ? സർക്കാർ സമ്പൂർണമായി ഈ ദുരന്തബാധിതരെ പരീക്ഷിക്കുന്നൊരു ഘട്ടത്തിൽ
പക്ഷേ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്ന നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഡൽഹി പോയി രാപ്പകൽ സമരം LDF അവിടെ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരുന്നു.
കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല, സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യവും ചെയ്തില്ല. ഇപ്പോൾ LDF ഡൽഹിയിൽ പോയി സമരം ചെയ്തു. ഡൽഹിയിൽ മാത്രമല്ലല്ലോ സമരം ചെയ്യേണ്ടത്. ഡൽഹിയിൽ മാടമ്പിയുടെ സ്വഭാവം, ജന്മിയുടെ സ്വഭാവമാണ് അവിടെ കാണിച്ചത്. കാരണം അവിടെ ടൈഡ് ലോണുകൾ തരിക, ഇവിടെ വേണ്ടത് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ്, അടിയന്തര സഹായങ്ങളാണ്. ഈ കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അവർ ചെയ്യുന്നത് ഗുരുതരമായ വീഴ്ചയാണ്. അതോടൊപ്പം സംസ്ഥാന സർക്കാർ ഒരു പ്രാഥമികമായ ലിസ്റ്റ് ഒരു ദുരന്തത്തിൽ വേണ്ടേ? ആ ലിസ്റ്റ് ഇവർ പൂർത്തിയാക്കിയോ? 7 മാസമാവുമല്ലേ? ഒരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും പൂർണ്ണതയില്ല, ഒരു കാര്യത്തിലും നടപടിയില്ല. ഞാൻ ആവശ്യപ്പെടുന്നത് ഇങ്ങനെ ദുരന്തബാധിതരെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല.
ഈ ലോകത്തിന് മാതൃകയാവുന്ന പുനരധിവാസമായിരിക്കുമെന്നാണ്, ലോകത്തിന് മാതൃകയാവുന്ന പുനരധിവാസമായിരിക്കുമെന്നാണ് തുടക്കം മുതലേ മന്ത്രിമാർ പറഞ്ഞത്. പക്ഷേ ആ പുനരധിവാസമാണ് ഇപ്പോൾ 7 മാസമായിട്ട് എവിടെ എത്താതെ പോകുന്നത്.
ഇവർ പുനരധിവാസം നടത്താൻ തീരുമാനിച്ച സ്ഥലം ഒന്ന്, രണ്ട്, ദുരന്തബാധിതരുടെ ലിസ്റ്റ് പ്രാഥമികമായി ഉണ്ടാകേണ്ട നടപടികളാണല്ലോ.
ഓക്കെ,
ആ നടപടിയെങ്കിലും പൂർത്തീകരിച്ചോ? അതുപോലും പൂർത്തീകരിച്ചില്ല. സർവത്ര ആശയക്കുഴപ്പത്തിലൂടെ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ ഒരു ദുരന്തത്തെ കൈകാര്യം ചെയ്ത ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തതായ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഇരകളായി രണ്ടാം ദുരന്തത്തിന്റെ പടിയിൽ നിൽക്കുകയാണ് ദുരന്തബാധിതർ.
ഏതായാലും മഴ വീണ്ടും തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. 3 മാസം കഴിഞ്ഞാൽ സുജയ മഴ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടെങ്കിലും എന്തെങ്കിലും ഒരു പുനരധിവാസത്തിന്റെ നടപടിക്രമത്തിലേക്ക് കടക്കണമെന്നാണ് കോൺഗ്രസും UDF ഒക്കെ തന്നെ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായും ചെയ്യാനായിട്ടുള്ളതൊക്കെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുമ്പോൾ ആ മനുഷ്യർ പാവങ്ങൾ അവിടെ കാത്തിരിക്കുകയാണ് എന്നുള്ളത് എല്ലാ സംവിധാനങ്ങളും ഓർക്കേണ്ടതാണ്.
കാരണം
കേന്ദ്ര സഹായം കിട്ടുന്നില്ലെന്ന് ദില്ലിയിൽ സമരം, സംസ്ഥാന സർക്കാരിനെതിരെ വയനാട്ടിൽ സമരം. സമരങ്ങൾക്കപ്പുറം ആ മനുഷ്യരുടെ ജീവിതത്തിലൊരു ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക്.